ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ട് ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നത്. 1800 സ്ക്വയർ ഫീറ്റാണ്, 12.5 സെൻറ്റ് സ്ഥലമാണ്. 3 bedroom, kitchen, work area, sit out, family living room, 2 bathroom attached, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീട്. വലിയ വർഷ പഴക്കമൊന്നുമില്ല, ഒരു പുതിയ വീടാണ് എന്ന് തന്നെ നമുക്കത് പറയാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഭരണങ്ങാനം ടൗണിന് സമീപമാണ്. പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളൊന്ന് കാണണം. നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് റൂമൊക്കെയാണ്. ഡൈനിങ് ഹാളൊക്കെ നമുക്ക് കാണാം. നല്ല വലിപ്പമാണ്, നല്ല വലിപ്പമാണ്. നമുക്ക് വീഡിയോ കാണാം. അത് അത്രയും നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളൊക്കെയാണ്. ഫാമിലി ലിവിങ് റൂമൊക്കെ നമ്മൾ കണ്ടു. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നത്. അതും LOW BUDGET. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ അടുത്ത ദിവസങ്ങളൊക്കെ ഈ CSK property YouTube channel upload ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഭരണങ്ങാനം ഇടവകയാണ് വരുന്നത്. ഭരണങ്ങാനം ടൗൺ അടുത്തൊക്കെയാണ്. 65 ലക്ഷം രൂപ എന്നുള്ള ചോദ്യമാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. 12 സെൻറ്റ് സ്ഥലമുണ്ട്. കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസൊക്കെ ഉണ്ട്. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പോയിന്റാണ് ഈ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. ഹാളൊക്കെ നമ്മൾ കണ്ടു. നല്ല നീളമൊക്കെയുള്ള നല്ലൊരു ഹാളൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഞങ്ങൾക്ക് ഈ VIDEO കണ്ട് ഈ VIDEO നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ VIDEO കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ബാത്റൂമൊക്കെ നമുക്ക് കാണാം. നല്ല ഒരു ബാത്റൂമൊക്കെയാണ്. നല്ല രീതിയിൽ നല്ല മെറ്റീരിയൽ എല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. ഒരു കുറ്റവും നമുക്കിതിന് പറയാനില്ല. അത്രയും നല്ല മനോഹരമായ ഒരു വീടാണ്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. ഇതുപോലത്തെ VIDEO അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ VIDEO കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം. അപ്പോൾ ഭരണങ്ങാനം ഇടവകയൊക്കെ അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ട് ഒരു നല്ലൊരു പ്രോപ്പർട്ടി, 65 ലക്ഷം രൂപ ചോദ്യം. അപ്പോൾ ഇതാണ് കിച്ചണൊക്കെ നമുക്ക് കാണാം. നല്ല വലുപ്പമൊക്കെയുള്ള കിച്ചണാണ്. ധാരാളം കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരാഴ്ചയൊക്കെ ഉടമസ്ഥൻ ഈ വീട്ടിൽ താമസിച്ചായിരുന്നു. അവർക്കിപ്പം ജോലിയായിട്ട് അവർ വിദേശത്ത് പോയേക്കുവാണ്. അതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി ഇപ്പം സെയിൽ ചെയ്യുന്നത്. കിച്ചണൊക്കെ നമ്മൾ കണ്ടു, നല്ല വലുപ്പമൊക്കെയുള്ള കിച്ചണൊക്കെയാണ്. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ലൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.